ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Shoranur Kodungallur സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിലെ ലൈറ്റുകൾ തകർക്കുന്നതിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്ന് കാണിച്ച് പൊതുമരാമത്ത് വകുപ്പ് വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം പിന്നിടുന്നതിന് മുൻപ് തന്നെ കാത്തിരിപ്പ് കേന്ദ്രം ഇരുട്ടിലായെന്ന വാർത്ത വി സി വി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനകം മൂന്ന് തവണ കാത്തിരിപ്പ് കേന്ദ്രത്തിനുള്ളിലെ ലൈറ്റ് തകർത്തിട്ടുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. മികച്ച ഗുണനിലവാരമുള്ള എൽ ഇ ഡി ഡ്രൈവാണ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു ഡ്രൈവിന് ആയിരം രൂപയാണ് ചെലവ് വരുന്നത്. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവ കേടുവരുത്തുകയാണ്. ഇതിനു പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്നും ഇവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് എൽ ഇ ഡി ഡ്രൈവിന്റെ ചിത്രങ്ങൾ സഹിതം വടക്കാഞ്ചേരി പൊതുമരാമത്ത് വകുപ്പ് റോഡ് സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ തിങ്കളാഴ്ച പരാതി നൽകിയത്. V C V news, Vadakkanchery.